ആണ്ടുതോറും നാം നടത്തപ്പെടുന്ന കുരിശിൻ്റെ വഴി ജീവിതത്തിലെ വേദന നിറഞ്ഞതും പരുപരുത്തതുമായ യാഥാർത്ഥ്യങ്ങളെ വരച്ചു കാട്ടുകയല്ലേ നമ്മുടെ മുമ്പിൽ? അങ്ങനെയെങ്കിൽ ആ കുരിശിൻ്റെ വഴി ജീവിത വഴി എന്ന് കൂടി അറിയപ്പെടുന്നതും ഉചിതമല്ലേ? ജീവിതയാത്രയിലെ യാഥാർത്ഥ്യങ്ങളെ ചെറിയ വാക്കുകളിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന ഈ കുരിശിൻ്റെ വഴി, ജീവിത വഴി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഒന്നാം സ്ഥലം, ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടെടുത്തു. മരണത്തിന് വിധിക്കപ്പെടുന്നവൻ ഒരു രാജ്യദ്രോഹിയായിരിക്കണം. അല്ലെങ്കിൽ കോടതി വിധികളിൽ നാം കേൾക്കുന്നത് പോലെ അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകങ്ങൾ ചെയ്തവനായിരിക്കണം. എന്തായാലും രണ്ടാമത്തേതിന് സാധ്യത കുറവാണ്. കണ്ടെത്തിയ കുറ്റം ഒന്നാമത്തേതാണെന്ന് നമുക്കനുമാനിക്കാം. എന്നാൽ അവൻ ചെയ്ത രാജ്യദ്രോഹം എന്തായിരുന്നു? ഒരു രാജാവിൻ്റെ തട്ടകത്തിൽ കയറി ഞാനും ഒരു രാജാവാണെന്ന് പറഞ്ഞതാണോ? അതോ പല അപ്രിയ സത്യങ്ങളും മുഖം നോക്കാതെ വിളിച്ചു പറഞ്ഞതാണോ? ഇവിടെ മരണത്തിന് വിധിക്കപ്പെടുന്നവനും മരണം വിധിക്കുന്നവനുമുണ്ട്. നമുക്ക് ധ്യാനിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ മറ്റുള്ളവർക്ക് മരണം വിധിക്കുന്നവനാണോ? അതോ സത്യത്തിനു വേണ്ടി മരണത്തിന് വിധിക്കപ്പെടുന്നവനാണോ? രണ്ടാമത്തേതാകാൻ സാധ്യത കുറവായിരിക്കാം.
അവനെ കൊണ്ടുപോയി അന്ന്
ഈ നോമ്പ് കാലത്തിൽ ആദ്യത്തേതാകാതിരിക്കാൻ നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം.
വാക്കായിരുന്നു.
കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.
കുറ്റവാളിയായ പരിശുദ്ധനായ യേശുവിനെ കുറ്റവാളിയാക്കി ചമ്മട്ടി.